ഇടിഞ്ഞുപൊളിഞ്ഞ കിണർ പ്രദേശവാസികൾക്കും വഴിയാത്രക്കാർക്കും ഭീഷണിയാകുന്നു. അയിലൂർ പഞ്ചായത്തിലാണ് പൊതുകിണർ അപകടക്കെണിയാവുന്നത്. അയിലൂർ പഞ്ചായത്തിലെ 16-ാം വാർഡിൽ കയറാടി ബഡ്സ് സ്കൂളിന് സമീപത്തുള്ള പൊതുകിണറാണ് മാസങ്ങളായി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ കിണറിന് സമീപത്തുകൂടി യാത്ര ചെയ്യുന്നുണ്ട്. സമീപത്തെ ജുമാ മസ്ജിദിൽ പഠിക്കാൻ പോകുന്ന കുരുന്നുകൾ വരെ കിണർ ഭീഷണിയായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കിണർ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായി. ഇതുവരെ ആരും നേരാക്കിയില്ല. കുട്ടികൾ, സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യാണ്. ഇവിടെ മഠത്തിൽ പഠിക്കുന്നുണ്ട്, പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, പിന്നെ ഇവിടെ മഠമുണ്ട്. ഇതൊക്കെ കുട്ടികൾ യാത്ര ചെയ്യാണ്. ആരെങ്കിലും രാത്രി വന്ന് പിന്നെ പെട്ടെന്ന് വന്നിട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നേരാക്കി എത്രയും കിട്ടിയാൽ അത്രയും ഉപകാരമായി. കുടിക്കാനെടുക്കുന്ന വെള്ളമാണിത്. കാലം മുഴുവനുള്ള പഞ്ചായത്ത് കിണറാണ്.
ഇരുചക്ര വാഹന യാത്രക്കാർക്കും സൈക്കിളിൽ സ്കൂളുകളിലേക്കും മറ്റും പോകുന്ന കുട്ടികൾക്കുമാണ് കിണർ വലിയ അപകട ഭീഷണി ഉയർത്തുന്നത്. കിണറിന് ആൾമറ കെട്ടി പ്രശ്നം പരിഹരിക്കണമെന്ന് ഗ്രാമസഭകളിൽ പ്രദേശവാസികൾ ഉന്നയിക്കുന്നത് പതിവാണ്. അപകടമുണ്ടാവുന്നതിന് മുമ്പ് പ്രശ്നപരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവണമെന്ന് ഇവിടുത്തുകാർ ആവർത്തിക്കുന്നു.
ഗ്രാമസഭയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാമസഭ കൂടിയിട്ടുണ്ടായിരുന്നു. ഗ്രാമസഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെയാക്കി തരാം, നേരെയാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. വരുമ്പോൾ വരുമ്പോൾ ഗ്രാമസഭ കൂടുമ്പോൾ കൊല്ലം വർഷം വർഷം പറയും, റെഡിയാക്കാം റെഡിയാക്കാം പറയുന്നു. പറച്ചിൽ മാത്രമേ ഉള്ളൂ, റെഡിയാക്കുന്ന പരിപാടിയില്ല.
ജീവനെടുക്കാൻ പാകത്തിന് വഴിയരികിൽ സ്ഥിതി ചെയ്യുന്ന പൊതുകിണർ സംരക്ഷിക്കാൻ ബന്ധപ്പെട്ടവർ എത്രയും വേഗം ഇടപെടേണ്ടതുണ്ട്.